ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. മുട്ടയൊന്നും ചേർക്കാതെ ഓവനൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ക്രിസ്മസൊക്കെ ഇതേ എത്തിത്തുടങ്ങി. ക്രിസ്മസിനൊക്കെ പറ്റുന്ന നല്ലൊരു കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വീതം ഗോൾഡനും ബ്ലാക്കും മുന്തിരി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ചെറുതാക്കി പൊടിച്ചിട്ട് ചേർക്കുക. ബദാമും ഇതുപോലെ ചെറുതാക്കി ഒന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ ചെറിയാണിത്, അതും ചെറുതാക്കി കട്ട് ചെയ്യുക. പിന്നെ ടൂട്ടി ഫ്രൂട്ടി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല വൈനൊക്കെ ഉണ്ടെങ്കിൽ വൈൻ ഒഴിച്ചിട്ടും സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 30 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്കിതേ കുറച്ച് പഞ്ചസാര എടുക്കുക, ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനാട്ടോ. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർക്കുക. വെള്ളം ചേർത്തപാട് ഒന്ന് അലിയാൻ വേണ്ടിയിട്ട് വിട്ടു കൊടുക്കുക കേട്ടോ. ഇതുപോലെ അലിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഒരു തവി ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കളറൊന്ന് ചേഞ്ചായിട്ട് വരും. നമുക്ക് വേണ്ട പാകം എന്ന് പറയുന്നത് ഈ ഒരു പാകത്തിലാണ് കേട്ടോ. ഈ ഒരു പാകത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് കട്ടിയാവും. അതുകൊണ്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതേ ഒരുപാട് കട്ടിയിലൊന്നും അല്ല കേട്ടോ, ഈ ഒരു ലൂസിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ നമ്മുടെ കേക്കിലേക്കുള്ള സിറപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വീണ്ടും ഒരു ബൗളെടുക്കാം. അതിലേക്ക് ഇതേ നമ്മുടെ പാലാണ് കേട്ടോ, പാക്കറ്റ് പാലിനെടുത്ത പാലാണ്, അത് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഓയിൽ, വെജിറ്റബിൾ ഓയിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിലും മിൽക്കൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ താല്പര്യമില്ലാത്ത പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്ക് ആട്ടപ്പൊടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർക്കണം. പഞ്ചസാര എടുക്കുന്ന സമയത്ത് നല്ലപോലെ പൊടിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര പൗഡർ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് സിനമൺ പൗഡർ ആട്ടോ. അതായത് നമ്മുടെ കറുവപ്പട്ടേൻ്റെ പൊടിയില്ലേ, അപ്പം താല്പര്യമുള്ളവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ജിഞ്ചർ പൗഡറൊക്കെ ചേർക്കാറുണ്ട് ചില കേക്കുകൾ. അപ്പോൾ അതേ നമ്മളിതിവിടെ സിനമൺ പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു സിറപ്പില്ലേ, അതും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതേ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് തേച്ച് കൊടുക്കുക. ഓയിൽ ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു ബാറ്റർ ആ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. എയർ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂനട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കറുത്ത മുന്തിരിയില്ലേ, അതും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ഓവനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു വലിയൊരു കടായി, ഒരു പാത്രം എടുക്കുക. ഒരു 10 മിനിറ്റ് നമ്മളിതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മളുടെ ആ ഒരു കേക്കിൻ്റെ മോൾഡില്ലേ, അത് ഇതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു 45-50 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മുടെ കേക്ക് ദേ ഈ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ ദേ ഏറ്റവും കുറഞ്ഞ തീയിൽ നമ്മൾ 50 മിനിറ്റോളം വെച്ചതിന് ശേഷമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം കേക്ക് മോൾഡിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ചൂടുണ്ട്. സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. വിടാത്ത ഭാഗങ്ങളിൽ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. മോൾ ഭാഗത്തൊന്ന് തട്ടി കൊടുത്താൽ മതി. ഇപ്പോഴും ഒരല്പം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം വൈകിയതുകൊണ്ടാണ്. കണ്ടില്ലേ, നമ്മുടെ കേക്കിൻ്റെ അടിഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരല്പം ചൂടുള്ളതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ഒട്ടി പിടിക്കുന്നത്. അപ്പോൾ അല്പം നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്ട്രക്ചറൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കേക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ല കേക്കിൻ്റെ ആ ഒരു സ്ട്രക്ചർ, ആ ഒരു ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്. അത്രയും സോഫ്റ്റ്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പീസില്ലേ കേക്കിൻ്റെ, അത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ല, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നല്ലപോലെ ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. ഉള്ളൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇതുപോലൊരു അളവിൽ മാത്രം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും.